ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
Wandoor V M സിയിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും സംസ്ഥാന ദേശീയ തലത്തിൽ പങ്കെടുത്ത കായിക താരങ്ങളെയും പ്ലസ് വൺ പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചു. വിദ്യാലയത്തിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് സർക്കാരുകളും ജനപ്രതിനിധിയും സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം ഒരുമിച്ച് കൈ കോർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ പരിമിതികളും ഓരോന്നോരോന്നായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണം ഉണ്ടാകണം. ഈ ഒരു ക്യാമ്പസ് ഇത്രയും കൂടുതൽ സ്ഥലമുള്ള, ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു സ്കൂൾ നമ്മുടെ ജില്ലയിൽ തന്നെ നമുക്ക് വേറെ എവിടെയും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കില്ല.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം സംസ്കൃത കഥാരചനയിൽ എ ഗ്രേഡ് നേടിയ ടി വി നന്ദിത, കേരള നടനത്തിൽ ഒന്നാമതെത്തിയ ദേവി കീർത്തന, സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത തൈക്കോണ്ടോ ക്രിക്കറ്റ് ടീം അംഗങ്ങൾക്കും ദേശീയ തലത്തിൽ പങ്കെടുത്ത ഫുട്ബോൾ ചെസ് ടീം അംഗങ്ങൾക്കും സംസ്ഥാനതല ശാസ്ത്രമേളയിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയ കെ സി അതുൽ കൃഷ്ണ, ടി ശ്രീഹരി എന്നിവർക്കും പ്ലസ് വൺ പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അറുപത്തിമൂന്ന് കുട്ടികളെയും ചടങ്ങിൽ അഭിനന്ദിച്ചു. S M C chairman P Sirajuddin അധ്യക്ഷത വഹിച്ചു. Principal E T Deepa, P T A, S M C അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.